ഏയ് ഇത് മൾട്ടിപ്പിൾ ആംഗിൾസ് ആയിരുന്നു ആ ഒക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തു മെന്റലിസം കൊണ്ട് നിങ്ങളെ സഹായിക്കാൻ പറ്റും എന്നെ കൊണ്ട് പറ്റുന്നത് റിസോർട്ടി വെച്ച് നിങ്ങൾ കണ്ടതല്ലേ ചില ആളുകൾക്ക് കർത്താവ് അറിഞ്ഞ് ചില ഗിഫ്റ്റ് കൊടുക്കും ഹാസ് ദാറ്റ് ഗിഫ്റ്റ്

നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾ കണ്ടു എന്ന് പറയുന്ന സംഭവത്തെ പേടിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് പേടിക്കാതെ പിന്നെ ഞങ്ങൾ അതിനെ ഉമ്മ ഞാൻ പറയട്ടെ ഫോർ എക്സാമ്പിൾ ഡെന്നി ഡെന്നി ജീവിച്ചിരിക്കുമ്പോൾ എത്ര ബുദ്ധിയുണ്ടോ എത്ര ശക്തി ഉണ്ടോ അതിന്റെ പത്തിലൊന്നുപോലും ബുദ്ധിയും ശക്തി ഉണ്ടാവില്ല ഡെന്നിയുടെ അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം അതൊക്കെ ഒന്നുമില്ല ഇന്നലെ പുള്ളിയുടെ കൊച്ചുമന്റെ മാമോദിസയായിരുന്നു അതൊക്കെ കൂടി പുള്ളി വൈകുന്നേരം കൊണ്ട് വന്നത് ഇനിയുള്ള കാലമെങ്കിലും സമാധാനമായി നടക്കട്ടെ കർത്താവേ പിള്ളേരൊന്നും ശരിയല്ല ഒക്കെ വിറ്റുമുടിപ്പിക്കുന്നു അച്ഛനും

ഇവിടെ തന്നെ ഉണ്ട് വെറുതെ അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിൽ പേടിക്കേണ്ടതായിട്ട് ഒന്നുമില്ല നിങ്ങൾ ഇപ്പം രാവിലെ എന്താ ചെയ്തത് പള്ളിപ്പോയി പ്രാർത്ഥിച്ചു ഇപ്പം എന്നെ കാണാൻ വേണ്ടി വന്നു ഇന്ന റിസോർട്ടിൽ കാര്യങ്ങളുണ്ടാവും അതുപോലെ അവർക്കും കാര്യങ്ങളുണ്ടാവില്ലേ അവരും ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി വരും ചിലപ്പോൾ നിങ്ങൾ കണ്ട പോലത്തെ എന്തെങ്കിലും സിഗ്നൽസ് കാണിച്ചെന്നിരിക്കും അത്രേ ഉള്ളൂ അത്രേ എത്ര അപ്പം നിങ്ങൾ പറയുന്നത് പ്രേതം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പല്ലേച്ച് കല്യാണം കൂടാൻ പോകുന്നതാണോ ആത്മാവ് പ്രേതം വിശ്വാസം അതിനങ്ങനെ ഒന്നുമല്ല ഒരു തോട്ടൊന്നും വിളിക്കാൻ എനിക്കിഷ്ടം നമ്മളൊക്കെ പോയാലും തോട്ട് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട് ഉറപ്പായിട്ടും പിന്നെ ഒറ്റ നോട്ടത്തിൽ എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ ഡോൺ അല്ല ബൺ ബോൺ ബോസ്കോ ഏ ഞാൻ നിങ്ങളെന്താ വിളിക്കണ്ടേ എന്ത് വേണമെങ്കിലും വിളിച്ചോ വിളിച്ചാൽ മതി വിളിച്ചോട്ടെ ഇത്രയും സുന്ദരനായ <volley> ഇത് ചിക്കൻ കബൂർ കബൂർക്ക സാറക്കണ്ട ഇതൊക്കെ എടുത്തിട്ട് വരുന്നതിന് മുമ്പ് കൈയൊക്കെ വാഷ് ചെയ്തിരുന്നു പിന്നെ അതെന്താ ഇല്ല ഞാൻ പറഞ്ഞ സത്യല്ലേ കൈ ഒഴിയില്ലല്ലോ ശരിയാ അതെ പോണോപുള്ളൂ അതോട്ടെ യേശു രാവിലെ അപ്പിട്ടിരുന്നു പിന്നെ ഇട്ടു കുറച്ച്

നിങ്ങൾ മെന്റലിസ്റ്റ് ഇതൊക്കെ മെന്റലിസത്തിന്റെ ഒരു ഭാഗമാണ് പ്രിയന്റെ മുഖത്ത് പുച്ഛല്ലേ അല്ല പുച്ഛോ കാണുന്നില്ലല്ലോ ആ എനിക്ക് ആ എങ്ങനെ എന്താ പ്രസൻസ് അതീ മൈൻഡ് അത്രേ ഉള്ളൂ ഓഹോ അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ വന്നപ്പോൾ എത്ര എത്ര സ്റ്റെപ്പ് ഉണ്ടായിരുന്നു പറയാൻ ഇല്ലല്ലോ ഇവിടെ റൂംസ് ഉണ്ട് അല്ല പഠിപ്പല്ല നിന്റെ പഠിപ്പ്

അല്ല ഞാൻ ഡീസെന്റാന്ന് ഓ ഇവിടെ വെച്ചാണ് പ്രേതം ഞങ്ങളുടെ ഫോട്ടോ എടുത്തത് ഫോട്ടോഗ്രാഫർ ഇവിടെ ഒന്നുമില്ല നീ നിങ്ങൾക്ക് വെറുതെ തോന്നണ അയ്യോ അല്ല ഉണ്ട് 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 ഒന്നെങ്കി ഇവിടെ പ്രേതമുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രാന്ത് അല്ല ഉണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്നെല്ലാം പറഞ്ഞതുപോലെ പോലെ ആളെല്ലാം പുറത്തേക്ക് പോയിട്ടുണ്ടാവും വെയിറ്റ് ചെയ്യാം അറിവ് കേട്ടോ അല്ല ഇന്നെല്ലാം പ്രേതം വന്ന ഈ ടി വിയിലാണ് പ്രേതല്ലോ നിങ്ങളല്ല വന്നേ അതിന് ഞാൻ നിൽക്കാട്ടോ നിൽക്കട്ടോ സച്ചിൻ പിന്നെ എനിക്ക് എന്തോ ക്രിക്കറ്റ് ഇഷ്ട എന്തോരു കണക്ഷൻ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ എന്താ ജോൺ എന്റെ കൈകാലും പറടിക്കൊന്നും വേണ്ട ഞാൻ പറഞ്ഞില്ലേ നിങ്ങളൊന്നും ചെയ്യാനുള്ള ശക്തി തന്നെ